ീക്കാം നീക്കാതിരിക്കാം അത് അത് ഹൈക്കമാൻഡ് ആലോചിക്കേണ്ടെന്ന വിഷയമാണ് അവർ തീരുമാനിക്കേണ്ടെന്ന വിഷയമാണ് അവരുടെ എന്ത് തീരുമാനമായാലും ആ തീരുമാനം ഞാൻ വളരെ അനുസരണമുള്ള അല്ലെങ്കിൽ ഈ പാർട്ടിയോട് വളരെ സഹപ്രവർത്തകനെ പോലെ ഞാനത് ഏറ്റുവാങ്ങി ഞാൻ എന്റെ മണിക്ക് പോകും ആ ഹൈക്കോട്ടെ മാറ്റണെന്താ കൊഴപ്പോ മാറ്റിക്കോട്ടെ എഐസി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി തന്നെ മാറ്റണം ആ മാറ്റൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എനിക്കൊരു പ്രശ്നവും ഇല്ല എനിക്കൊരു പരാതില്ല തൃപ്തനാണ് ഞാനിപ്പം ഞാനിപ്പം തന്നെ രാഷ്ട്രീയത്തിൽ തൃപ്തനാണ് എനിക്ക് കോൺഗ്രസിന്റെ അകത്ത് എനിക്ക് നേടാവുന്ന അല്ലെങ്കിൽ എനിക്ക് കിട്ടാവുന്ന മിക്കവാറും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാനൊരു ഒരു ഒരു എന്താ പറയുക മാനസികമായൊരു സംഘർഷാവസ്ഥയിലുള്ള ഒരാളല്ല തൃപ്തനായ ഒരു മനസ്സിന്റെ ഉടമസ്ഥനാണ് ഞാൻ അതുകൊണ്ട് എന്ന കെ സെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരാശങ്ക ഭയപ്പാടും ഇല്ല ഒന്നുമില്ല എ ഐ സി സിക്ക് തീരുമാനിക്കാം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുക്കാം ആ തീരുമാനം എന്ത് തീരുമാനമായാലും ഞാനത് ഉൾക്കൊള്ളുന്നു